I Q Plus Interior and Electronics.
വിഷുവിന് വിഷരഹിത പച്ചക്കറി എന്ന ലക്ഷ്യവുമായി പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ കൃഷിക്ക് തുടക്കമായി. ആറേക്കർ സ്ഥലത്താണ് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൃഷി ചെയ്യുന്നത്. വിദേശ ഇനം പച്ചക്കറി പഴവർഗ്ഗങ്ങളും ഇത്തവണ ഇടം പിടിച്ചിട്ടുണ്ട്. വിഷരഹിത പച്ചക്കറി ഉൽപാദനം ലക്ഷ്യമിട്ടാണ് പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക് പച്ചക്കറി കൃഷി ആരംഭിച്ചത്.
പെരുമുടിയൂരിലെ കർഷക കൂട്ടായ്മയായ കൈരളി സ്വയം സഹായ സംഘത്തിന്റെ സഹകരണത്തോടെയാണ് കൃഷി. പുതിയ ഗേറ്റ് പരിസരത്ത് സക്കീർ ഹുസൈന്റെ സ്ഥലത്താണ് കൃഷി നടത്തുന്നത്. Muhammad Muhsin M L A വിത്തു വിതച്ച് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ വിഷുവിനെ വരവേൽക്കാൻ വേണ്ടി കർഷകർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. കൈരളി സ്വയം സഹായ സഹായ സംഘം അതിന്റെ നേതൃത്വത്തിലുള്ള കൃഷി ഇപ്പൊ ഇന്ന് അതിന്റെ വിത്തിടൽ കർമ്മമാണ് ഇന്ന് നിർവഹിച്ചിട്ടുള്ളത്. വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി, നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് ആഘോഷങ്ങൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ പിന്തുണയോടുകൂടിയാണ് കർഷകർ ഇത് ചെയ്യുന്നത്.
ആറേക്കർ സ്ഥലത്ത് വെണ്ട, വഴുതന, കുമ്പളം, മത്തൻ, ചുരയ്ക്ക, പയർ, മുളക്, വെള്ളരി, പടവലം, പാവയ്ക്ക, പീച്ചിങ്ങ, ചീര, അറബി നാടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന കിയാർ തുടങ്ങിയവയും തണ്ണിമത്തനുകൾ, ബട്ടർനട്ട് എന്നിവയും സക്കീറിന്റെ കൃഷിയായി വിളയുന്നുണ്ട്.
നമ്മളെ ഈ വിഷരഹിത പച്ചക്കറിയുമായി ബന്ധപ്പെട്ടിട്ട് പല തവണയായി നമ്മളെ ബാങ്കുമായി സഹകരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പട്ടാമ്പി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ സഹായത്തോടെ ഈ കുറഞ്ഞ കാലയളവായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർഷം വർഷം വിഷുവിനും അതുപോലെ തന്നെ ഓണത്തിന് പ്രത്യേകത പൂക്കളും അങ്ങനെ പല ഇന പച്ചക്കറികളും ആയിട്ട് വർഷങ്ങളോളായി. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഇന്ന് ഇതിന്റെ വിത ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് തന്നെ ഒരു അറുപത് ദിവസം കഴിഞ്ഞാൽ നമുക്ക് തണ്ണിമത്തൻ പിന്നെ വിളവെടുപ്പ് ഉദ്ഘാടനം നടത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.